Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഒരു മിക്സ്ചറാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എരിയൊന്നും വളരെ ഇല്ലാതെ നല്ല രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ ടേസ്റ്റിയാണ് ഈ mixture. Mixture തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇത് 1 കപ്പ്, 2, 3 കപ്പ് കടലപ്പൊടി ഇട്ടു. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരിച്ച് എടുക്കാം. കടലപ്പൊടി കുടഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് കടലമാവെടുത്ത അതേ അളവിന് 1 കപ്പ് അരിപ്പൊടി കൂടി, ഇടിയപ്പത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നു. എരി കുറച്ച് മതി, അതുകൊണ്ട് 1 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. മാവിന് ആവശ്യമായ ഉപ്പ് ഒരു അര സ്പൂൺ ചേർത്തു. ഒരു അര സ്പൂൺ കായപ്പൊടി കൂടി ചേർക്കുന്നു. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അല്പാൽപ്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇടിയപ്പത്തിൻ്റെ പരുവത്തിന് നമുക്ക് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം കുഴയ്ക്കാൻ. കുഴച്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചിലാണിട്ട് ഇത് പിഴിഞ്ഞെടുക്കുന്നത്. അതിൻ്റെ അത്രയും ലൂസാണ് നമുക്ക് വേണ്ടത്. പൂന്തി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു അരക്കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കുന്നു. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരല്പം കായം, കുറച്ച് മതി, ഒരു പിഞ്ച് കായം. മുളക് പൊടി ഞാനിതിൽ ചേർക്കുന്നില്ല. ഇതിന് വെള്ളം ഒഴിച്ച് നമുക്ക് കുഴയ്ക്കാം. ഇത് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കാം. കുറച്ച് തിക്കായിട്ടിരിക്കണം, ലൂസായി പോകരുത്. നല്ല ഒട്ടും കട്ടയില്ലാതെ കലക്കിയെടുക്കാം. ദോശമാവിൻ്റെയൊക്കെ ആ കട്ടിക്ക് ഇരിക്കണം. മാവ് കലക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പ്, ഒരു പിഞ്ച് സോഡാപ്പൊടി, ഇത് രണ്ടും കൂടെ ചേർത്ത് ഒന്നുകൂടി കലക്കി. ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ചില്ലിട്ടു. നമുക്ക് ഇതിലേക്ക് മാവ് നിറച്ചു കൊടുക്കാം.
മാവ് നിറച്ചിട്ടുണ്ട്. ഇതിനെ അടച്ചു കൊടുക്കാം. എണ്ണ ചൂടായി. നമുക്കാദ്യം ഒരു 5-6 വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് കറിവേപ്പിലയും. വെളുത്തുള്ളി ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനി എണ്ണയിൽ നിന്ന് മാറ്റാം. മാവ് എണ്ണയിലേക്ക് പെട്ടെന്ന് ഇത് മൂക്കും. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചുവക്കയൊന്നും വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ആയി വരുന്നുണ്ട്. റെഡിയായിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ളതും ഇതേപോലെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. അടുത്തതും റെഡിയായിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് വറുത്തെടുക്കാം. മിക്സ്ചറിൽ ചേർക്കുന്നതിന് വേണ്ടി നമുക്ക് കപ്പലണ്ടി, നിലക്കടല ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് വറുത്ത കപ്പലണ്ടിയാണ്, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മൂത്താൽ മതിയാകും. കപ്പലണ്ടി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തത് പൊരികടലയാണ്. അതും ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ശരിയായിട്ടുണ്ട്. ബൂന്തിക്ക് വേണ്ടി നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലൂടെ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് കിട്ടും. ഇത് കോരി മാറ്റാം നമുക്ക്.
നമ്മുടെ മിക്സ്ചറെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കാം. നമ്മുടെ ഇത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ഞാൻ ടിഷ്യൂ പേപ്പറിലൊക്കെ ഇട്ട് എണ്ണമയം പോകാനായിട്ട് വെച്ചതാണ്. അത് കഴിഞ്ഞ് പൊരികടല, അതൊക്കെ ആവശ്യത്തിന് ചേർത്താൽ മതി. ഞാൻ കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. ബൂന്തി വറുത്തത്, കപ്പലണ്ടിയിലൊന്നും ഉപ്പില്ലല്ലോ, അതുകൊണ്ട് അതിന് വേണ്ടി ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നു. നന്നായിട്ട് എല്ലായിടവും കടലയും കപ്പലണ്ടിയും എരിയും ഒക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ mixture റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. രുചികരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ mixture തയ്യാറാക്കാവുന്നതാണ്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.